Hello friends, welcome to my channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു rich plum cake ഇൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. എല്ലാവർക്കും ഒരുപോലെ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കാരണം ബീറ്ററോ മിക്സിയോ ഒന്നും ഞാനിതിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനൊന്ന് ശ്രമിക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു കപ്പ് പഞ്ചസാര മെൽറ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തീ കുറച്ച് വെക്കണം. ഒന്ന് ജസ്റ്റ് നടുക്കുന്ന ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇളക്കണ്ട കേട്ടോ, അവിടെ നിന്ന് അങ്ങനെ മെൽട്ടായിക്കോളും. അപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കളറാവണ്ട, കാരണം കയ്പ്പ് രസം വരും. അപ്പോൾ അതാ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട പിടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അത് ഒന്ന് ഇളകുന്നത് വരെ നല്ലോണം മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതാ ഇളകിയിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനൊരു അര കപ്പ് പിന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലോ ബട്ടറോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം. ബട്ടർ യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്തത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അതങ്ങനെ റെഡി ആയിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കേണ്ടത്. ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കറുപ്പ് കുരുവില്ലാത്ത മുന്തിരിയും ചെറിയ എടുത്തിട്ടുണ്ട്, കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് നട്ട്സ്, അത് നമ്മൾ ബദാം എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള നട്ട്സെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലാണ്, കാരണം ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും പ്ലം കേക്കിൽ നല്ല നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചധികം എടുത്തിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു കപ്പോളം മതി. അപ്പം അതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണോളം പട്ട, ഗ്രാമ്പു, ജാതിക്ക ഇതെല്ലാം പൊടിച്ചത് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയുള്ള ക്രഷോ അല്ലെങ്കിൽ ജാമോ ഏതെങ്കിലും ഒരു ഫ്ലേവർ അപ്പം നമുക്കതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് ഫ്രൂട്ട് കേക്കിനെല്ലാം എടുക്കുന്ന നമ്മളെ ക്രഷാണ് കേട്ടോ. അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒന്ന് തണിഞ്ഞ് ആറിയതിന് ശേഷം മാത്രം നമ്മൾ കേക്ക് ബാറ്ററിലേക്ക് ആഡ് ചെയ്താൽ മതി. കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കണം. അപ്പോൾ ഇതാ ഒന്നേകാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് ഒന്നേകാൽ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് തവണ നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കണേ. അടുത്തത് രണ്ട് റൂം ടെമ്പറേച്ചറിലെ കോഴിമുട്ടയാണ്. അപ്പോൾ അതൊന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഉപ്പെല്ലാം മെൽറ്റാകുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാരമലും ഡ്രൈ ഫ്രൂട്ട്സ് മിക്സും എല്ലാം ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും മുട്ടയും കൂടി എല്ലാം മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ എടുത്ത് വെച്ച നമ്മളെ നട്ട്സ് ഒരു നുള്ളു മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ച മൈദ മിക്സ് ഇതാ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തവണയായിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വെള്ളം ആഡ് ചെയ്യുമ്പോൾ നമ്മളെ പ്ലം കേക്കിൻ്റെ ടെക്സ്ചറേ മാറിപ്പോവും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ പ്ലം കേക്കിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് ഇങ്ങനെ നമ്മളെ വീട് മൊത്തം ഉണ്ടാവും കേട്ടോ. ബേക്ക് ചെയ്യുമ്പോൾ പിന്നെ പറയണ്ട, പ്ലം കേക്ക് കഴിയുന്നത് വരെ നമ്മളെ വീട്ടിൽ ആ ഒരു സ്മെല്ല് ഇങ്ങനെ റൂമിലെല്ലാം ഉണ്ടാവും. കാരണം അത്രയും ഒരു സ്മെല്ലും ടേസ്റ്റും ഉള്ള ഒരു കേക്കാണിത്. അപ്പോൾ ഇത് നമ്മളെ ബാറ്റർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റൗണ്ടായിട്ട് ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതിവിടെ പറയുന്നത്. അപ്പോൾ ഇത് സൈഡിലേക്കുള്ള ആവശ്യമുള്ളതും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്ലം കേക്ക് ആയതുകൊണ്ട് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് മോൾഡ് നിന്നെല്ലാം ഒന്ന് എടുക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഡിമോൾഡ് ചെയ്തെടുക്കാനെല്ലാം നല്ല എളുപ്പമായിരിക്കും ബട്ടർ പേപ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. കുറച്ച് ഓയിലും കൂടി തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ പാത്രത്തിലേക്ക്. സൈഡിലും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ ഇതാ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതാ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബാറ്റർ വീഴുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇത്ര അധികം വേണ്ട, ഇവിടെ എല്ലാവർക്കും ഡ്രൈ ഫ്രൂട്ട്സ് ഇഷ്ടമാണ്. എസ്പെഷ്യലി പിന്നെ എനക്കും നല്ല റിച്ച് ആയിട്ടുള്ള പ്ലം കേക്കിനോടാണ് കേട്ടോ താല്പര്യം. അതുകൊണ്ടാണ് ഇത്ര കൂടുതൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ക്വാണ്ടിറ്റി കുറച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ ബാറ്റർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഓവനിലേക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഓവനിലോ അടുപ്പത്തോ എങ്ങനെയായാലും വെക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ
ചെറിയൊരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആക്കി കൊടുക്കുന്നുണ്ട്. അഥവാ എയർ ബബിൾസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതാ കുറച്ച് നമ്മളെ കറുത്ത മുന്തിരി ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതാ കുറച്ച് കാഷ്യൂം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേഗം ഒന്ന് ഓവനിലേക്ക് കയറ്റാം. ഫൈനലി നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡാർക്കിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് ആറിയതിന് ശേഷം സൈഡിലുള്ള ബട്ടർ പേപ്പറെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പം നൈറ്റ് നമ്മൾ ഇതെല്ലാം ഒന്ന് മാറ്റിയിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുക. പ്ലം കേക്ക് എപ്പോഴും രണ്ട് ദിവസം വെച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ആക്കി അന്ന് തന്നെ മുറിക്കാൻ പാടില്ല. എന്തായാലും ഒരു രണ്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ അങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ എൻ്റെ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടെക്സ്ചറിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോഴന്നെ നമ്മളിതാ ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് കൊണ്ട് അവിടെ നിൽക്കാനേ പറ്റുന്നില്ല. ആ ഒരു നല്ലൊരു പ്ലം കേക്കിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നമുക്ക് ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു സ്മെല്ല് കിട്ടില്ല, ടേസ്റ്റും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തോളൂ. നല്ല അടിപൊളി പെർഫെക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ പ്ലം കേക്ക് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്.